മഹാനായ ആശിഖുർ റസൂൽ ഒരു സ്വഹാബി അവിടുന്ന് പ്രിയപ്പെട്ട മുഴുവൻ സ്വഹാബത്ത് മൊത്തുകൊണ്ട് ഒരുമിച്ചിരിക്കുകയാണ്. ആ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് റബ്ബേ, ഈ ആശിഖുർ റസൂൽ അള്ളാന്റെ ഹബീബിനോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഈ മനുഷ്യൻ ഇങ്ങനെ കരയുകയാണ്. പക്ഷേ കരയുമ്പോൾ അദ്ദേഹം ഒരു മയ്യത്തിന്റെ ചാരി നിന്നിട്ടാണ് കരയുന്നത്. ആളുകൾ ചോദിച്ചു, അല്ല, നിങ്ങൾ എന്തിനാണ് ഇത്രത്തോളം സങ്കടപ്പെടാനുള്ള കാരണം എന്താണ്? നിങ്ങൾ ഇത്രയും കരയാൻ, നിങ്ങൾ ഇത്രയും സങ്കടപ്പെടാനുള്ള കാരണം എന്താണ്? അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, വല്ലാ, ഇന്നിവിടെ മരിച്ചുപോയൊരു മനുഷ്യനുണ്ടല്ലോ, ഇന്നിതിന്റെ പുറത്തുനിന്ന് വിട പറഞ്ഞു പോയ ആ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ളവനാണ്. ഭൂമി പോലും അവിടുന്ന് ചില മനുഷ്യന്മാർക്ക് വേണ്ടി പൊറുക്കലിന് ചോദിക്കും. അതിൽപ്പെട്ട ഒന്നാമത്തവരാരെന്നറിയോ? ഒന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടിയവരാണ്. രാവിലെയും വൈകുന്നേരമായി നിസ്കാരത്തിനും അതിനു മുമ്പെല്ലാമായി എപ്പോഴും തൗബകൾ ചെയ്തിട്ട് നിറഞ്ഞ മനസ്സോടുകൂടി മുന്നോട്ട് വരുന്നവരാണ്. മനസ്സ് മുഴുവനും മദീനത്തേക്കാണോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം, നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. ജീവിതത്തിൽ അള്ളാഹു തന്ന സൗഭാഗ്യമാണ് ഇസ്തിഗ്ഫാർ ചൊല്ല. എന്നെയും നിങ്ങളെയും കൊണ്ട് സാധിച്ച നാളെ നമ്മൾ മരിക്കുമ്പോ നമുക്ക് വേണ്ടിയിട്ട് മണ്ണ് പോലും ശുപാർശ ചെയ്യും. നമ്മൾ ദുനിയാവിന്റെ പുറത്തുനിന്ന് നമ്മൾ വിട പറയുമ്പോ നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നവരാണെങ്കിൽ മണ്ണ് പോലും നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. മണ്ണ് പോലും, ആ മണ്ണ് പോലും നമുക്ക് വേണ്ടി ശുപാർശകൾ ചെയ്യുമെന്ന് പറയുമ്പോൾ എന്റെ പ്രിയമുള്ള മുഅ്മിനെ പഠിച്ചുകൊള്ളുക, നാല് വിഭാഗം ആളുകൾക്കാണ് മണ്ണ് ശുപാർശ ചെയ്യുന്നത്. ഒന്നാമത്തെ ആരെന്നറിയുമോ? അള്ളാഹുവിലേക്ക് പടച്ചവനെ തെറ്റ് ചെയ്താലുമില്ലെങ്കിലും അവൻ എപ്പോഴും അള്ളാഹിനോട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവനാണ്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നവനാണ്. അവൻ തെറ്റ് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, എപ്പോഴും അള്ളാഹുവിലേക്ക് അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വഅതൂബു ഇലൈഹി. ആ മനുഷ്യൻ മരിച്ചാൽ ആ മനുഷ്യനിക്ക് വേണ്ടി മണ്ണ് പോലും ദ്വാരക്കുന്ന അള്ളാഹുവിലേക്ക് തൗബ ചെയ്യും. എത്രയോ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്, മണിക്കൂറുകളോളം നമ്മുടെ വീടുകളുടെ ഉള്ളിൽ നമ്മൾ ഇരുന്നു കൊണ്ട് കഥ പറയുന്നുണ്ട്. എന്തിനേറെ ഒരു 2 മിനിറ്റേ മാറ്റിവെക്കണ്ടയുള്ളൂ. ആ 2 മിനിറ്റ് മാറ്റിവെച്ചുകൊണ്ട് അല്ലാ അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടുകൂടി തൗബ ചെയ്യാൻ നിങ്ങൾ മനസ്സ് കാണിച്ചാൽ ഭൂമി ലോകത്തുള്ളവർ മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ ചോദിക്കുമെന്ന് പറഞ്ഞു പോകുന്നത് അള്ളാഹുവേ, ഈ ദുനിയാവ് നൈമഷീകമാണ്, ദുനിയാവിന്റെ ഈ സൗകര്യം നൈമഷീകമാണ്. എപ്പോഴാണ് പിരിയുന്നത് എന്നറിയില്ല, ഏത് സമയത്താണ് പോകുന്നത് എന്നറിയില്ല, എപ്പോഴാണ് നമ്മൾ ദുനിയാവിൽ നിന്ന് അകലുന്നത് എന്നറിയില്ല. എപ്പ പിരിഞ്ഞാലും ഏത് സെക്കൻഡിൽ പിരിഞ്ഞാലും അൽഹംദുലില്ലാ, തൗബ ചൊല്ലി മരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. എപ്പ നമ്മൾ പിരിഞ്ഞാലും വിട പറയും നേരത്ത് തൗബ ചൊല്ലി പോയാലോ അത്ഭുതമാകെ ചൊല്ലി, റബ്ബിന്റെ പ്രീതിയും വന്നതില് സന്തോഷത്താലേ നിറഞ്ഞതില്, അത്ഭുതമുള്ളൊരു നാടതില് അറിവു ചൊരിഞ്ഞൊരു പൂവതില്, കനിവിൻ കവാടം തുറന്നവര് ആമ്പൽ പോനൂരിൻ ജ്വലിച്ചവര്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ കടക്കുമ്പോൾ ഈ ദുനിയാവിന്റെ സൗകുമാരിതയിലൂടെ ദുനിയാവിന്റെ സന്തോഷത്തിലൂടെ കടക്കുമ്പോ ഒന്നാമത്തെ തൗബയാണെങ്കിൽ രണ്ടാമത്തത് മണ്ണ് പോലും കരഞ്ഞു പോകുന്ന രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയോ? ദുനിയാവിന്റെ പുറത്ത് വെച്ച് ആവശ്യമില്ലാത്തത് മനുഷ്യനെ പറയാത്തവരാണ്. മരിക്കുമ്പോ പറയും, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. രണ്ട് മലക്കുകൾ നമ്മുടെ ഇടതും വലതുമുണ്ട്. ആ രണ്ട് മലക്കുകൾ പോലും നമ്മളെ മരണത്തിന്റെ നേരത്തങ്ങ് ഇറങ്ങിയിട്ട് റബ്ബിനോട് പറയും, അല്ലാ, ഇവനെത്ര എന്നെ കൊണ്ട് ആളുകളെ കുറ്റം പറയിപ്പിച്ചവനാണ്, എന്നെ തോളിൽ ഇരുത്തിയിട്ട് ഒരുപാട് ആളുകളുടെ പച്ചയിറച്ചി ഇവൻ വലിച്ചു കീറിയവനാണ്. അള്ളാഹുവേ, അപ്പുറത്തെ മലക്ക് പറയും, റബ്ബേ, ഒരുപാട് നന്മയായ സ്ഥലങ്ങളിൽ, ഒരുപാട് നല്ല സ്ഥലങ്ങളിൽ അവൻ എന്നെ കൊണ്ട് ഇരുത്തിയവനാണ്, അതുകൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ. മറ്റു മലക്ക് പറയുന്നു, ഇല്ല റബ്ബേ, അവൻ അങ്ങനൊന്നും വിട്ടാ പറ്റൂല, അവൻ അങ്ങനെ വിടാൻ പറ്റൂല എന്നവിടുന്ന് മറ്റേ മലക്ക് പോലും വിളിച്ചു പറയും. അതുകൊണ്ട് നിങ്ങൾ അവിടുന്ന് ആരെയും ഒന്നും പറയാതെ, ഒരാളെ കുറ്റപ്പെടുത്താതെ, ഒരാളെ ആക്ഷേപിക്കാതെ, ഏതൊരു മനുഷ്യനും സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അതിനപ്പുറത്തോട്ട് പറഞ്ഞാൽ ഇനി എത്രയൊക്കെ എന്തെന്ന് പറഞ്ഞാലും ആര് സഹിക്കൂല. അങ്ങനല്ലേ? പക്ഷേ നമ്മൾ സഹിച്ചിട്ടില്ലെങ്കിലും ഭൂമി അവർക്കെതിരാ.
ഭൂമി അവർക്കെതിരാണ്. എല്ലാരും ചൊല്ലു ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ചൊല്ലെല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നവരാണ്. ഞങ്ങളുടെ പലരുടെയും ഉപ്പമാരും ഉമ്മമാരും വിട പറഞ്ഞ ഖബറിലുണ്ട്. റബ്ബേ, അവരുടെ ഖബറിടങ്ങളൊക്കെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ, ഖൈറായ വഴി കൊടുക്കണേ റബ്ബേ, ഈമാനിന്റെ മാധുര്യം നീ നിറച്ചു കൊടുക്കണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലും കൊടുക്കണം. അതുകൊണ്ട് രണ്ടാമത് കരയുന്നത് ആരാ? നമുക്ക് വേണ്ടി ആര് കരയും? രണ്ടാമത് കരയുന്ന ഒരാളെയും ഒന്നും പറയാത്തവനാണ്. അവൻ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുമ്പോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ദുനിയാവിന്റെ പുറത്ത് വെച്ച് നമ്മൾ എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നവരാണ്, എല്ലില്ലാത്ത നാക്കുകൊണ്ട് പലതും പറയുന്നവരാണ്. പക്ഷേ നാളെ നിങ്ങൾ ഇവിടുന്ന് വിട പറയുമ്പോ നിങ്ങളുടെ ഇടത്തും വലത്തുമുള്ള മലക്കുകൾ പോലും നിങ്ങളെ കുറ്റപ്പെടുത്തും. അല്ലാ, ഞങ്ങളെ കൂടെ ഇരുത്തിയിട്ടാണ് തമ്പുരാനെ അവള് പറഞ്ഞത്, ഞങ്ങളെ കൂടെ ഇരുത്തിയിട്ടാണ് റബ്ബേ അവരിന്നതുപോലൊക്കെ ചെയ്തു പോയത്. അതുകൊണ്ട് അല്ലാ, അവരെ നീ രക്ഷപ്പെടുത്തല്ലേ റബ്ബേ. അതുകൊണ്ട് പടച്ചവനെ നീ അവരെ രക്ഷപ്പെടുത്തരുത്. പിന്നെ നമ്മൾ എത്ര കരഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ? എത്ര സങ്കടപ്പെട്ടിട്ടുള്ള കാര്യമുണ്ടോ? എത്ര നൊമ്പരപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് മനസ്സ് കൊടുക്കണം. രണ്ടാമത്തെ വിഭാഗം ഗീബത്ത് പറയാത്തവരാണ്, ഫസാദ് പറയാത്തവരാണ്. മൂന്നാമത്തെ വിഭാഗം മണ്ണ് തേങ്ങുന്നവരാർക്ക് വേണ്ടി എന്നറിയോ? മൂന്നാമത്തെ വിഭാഗത്തെ പറ്റി പറഞ്ഞത് സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തെ വിഭാഗം ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തമുള്ള മക്കളാണ്. അവർ മരിച്ചാ പോലും ദുനിയാവിൽ ഭൂമി വിളിച്ചു പറയാണ്, അവരെ നീ എടുക്കല്ല റബ്ബേ, പരാജയപ്പെടുത്തല്ല റബ്ബേ.
അവരെ എടുക്കാനും അവരെ പരാജയപ്പെടുത്താനും പാടില്ല. പടച്ചവന് നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവിലേക്ക് ചോദിക്കാൻ നല്ല മനസ്സോടെ, നല്ല നീയത്തോടെ. ആരാണ് മണ്ണ്? ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തത്തോടുകൂടി വന്ന മക്കളാണ്. അല്ലാ, നീ അവരെ കൊണ്ട് കബറിടത്തിലേക്ക് പോവുകയാണ്. അവനെ എടുക്കല്ല റബ്ബേ, പ്രയാസപ്പെടുത്തല്ല റബ്ബേ എന്നിങ്ങനെ ഭൂമി പോലും വിളിച്ചു പറഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോ സഹോദരങ്ങളെ, നമ്മളെത്ര ഭാഗ്യമുള്ളവരാണ്. മണ്ണെത്രയോ വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടണോ, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണോ, അതിനെന്ത് വേണമെന്നറിയോ? അവരുടെ പൊരുത്തമാണ് വേണ്ടുന്നത്. അവരുടെ പൊരുത്തം നമ്മൾ നേടിയെടുത്താൽ നമ്മൾ വിജയിച്ചു. ഇല്ലെങ്കിലോ നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലൂടെ കടന്ന് കടന്ന് പോകുന്നതാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ വന്നവർ ഈ മൂന്ന് വിഭാഗം ആളുകൾ, ഈ മൂന്ന് വിഭാഗം ആളുകൾക്ക് വേണ്ടിയിട്ട് മണ്ണ് പോലും തേങ്ങിക്കരയുമെന്ന് പറയുമ്പോ ഗീബത്ത് പറയുന്നവരിൽ പെടാൻ പാടില്ല, അതുപോലെ തന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല. നന്മയോടുകൂടി കടന്നു വരണമെന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും മുഴുവൻ സഹോദരിമാരെയും അള്ളാഹുവേ, ദാറുസ്സലാം ഒരാഴ്ചയില്ലെങ്കിലും എപ്പ തുടങ്ങിയാലും ആവേശത്തോടെ കടന്നു വരുന്ന സഹോദരങ്ങൾ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, അല്ലാ എല്ലാവർക്കും നീ ഖൈർ കൊടുക്കണേ അല്ലാ. ഇതിന്റെ അഡ്മിന്മാരായ ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെയൊക്കെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. നിന്റെ സ്വർഗം നീ പ്രദാനം ചെയ്യണേ അല്ലാ. ആ വാളിന്റെ സദസ്സിലും ഇൻഷാ അല്ലാഹ് ഞാനും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു നമ്മളെ സ്വീകരിച്ച് അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.